ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അനൂസ് ഫുഡ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പാലപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലനായിട്ടുള്ളൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കാനായിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പം ശരിക്കും ഇടിയപ്പവും പത്തിരിയൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മുട്ട റോസ്റ്റ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ എന്താ ഇച്ചിരി വലുപ്പത്തിൽ ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 5-6 വെളുത്തുള്ളിയുടെ അല്ലും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും വേണം, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകവും വേണം കേട്ടോ. പെരുംജീരകമാണ് കേട്ടോ. നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണേ. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അരഞ്ഞു പോവരുതേ. അതല്ലെങ്കിൽ നമ്മൾ ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം ഞാനിതുപോലെ ഇടികല്ലിലിട്ടിട്ടാണ് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കുരുമുളകും പെരുംജീരകവും ഒക്കെ നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടണം. അതൊന്ന് കടിക്കാൻ കിട്ടുന്ന അത്രയും ടേസ്റ്റ് ആയിരിക്കില്ല. പിന്നെ ഞാനിവിടെ ഒരു 5 മുട്ട പുഴുങ്ങി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ മുട്ടയുടെ തൊലി പൊളിക്കാൻ അറിയാത്ത കുറച്ച് കൂട്ടുകാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞുതരാവേ. ഇത് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും, എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ മുട്ട ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതിനുശേഷം നമ്മൾ പച്ചവെള്ളത്തിലേക്ക് മുട്ട ഉടനെ ഇട്ട് കൊടുക്കുക. ഉടനെ തന്നെ നമ്മൾ പച്ചവെള്ളത്തിൽ കുറേ സമയം ഇട്ട് വയ്ക്കുകയൊന്നും വേണ്ട. ഇട്ട ഉടനെ തന്നെ അതിൻ്റെ തൊലി അങ്ങ് കളഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലി വളരെ ഈസി ആയിട്ട് നമുക്ക് വിടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ തൊലിയുടെ ഒരു ഒന്ന് വികസിക്കുമല്ലോ പെട്ടെന്ന് തണുത്ത വെള്ളത്തിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ ആ തൊലി പെട്ടെന്ന് കളയാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി നമുക്ക് മുട്ട റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ റോസ്റ്റൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ എടുക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിപ്പം ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പെരുംജീരകവും ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ ഒരു 10-30 സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 മീഡിയം സൈസിലുള്ള സവോള നീളത്തിലരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളക് നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിനെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് സമയമെടുക്കും. നമ്മൾ ശരിക്കുള്ളൊരു മുട്ടക്കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ നല്ല വഴറ്റി ആ ഒരു ഗോൾഡൻ കളർ ആയി വരുന്നത് വരെ, ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ വഴറ്റിയെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റോസ്റ്റിനാട്ടോ നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്.
അതല്ല, ഒരു 10-15 മിനിറ്റ് എന്തായാലും ഇതിനൊരു സമയം വേണ്ടി വരും. നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിക്കാണ് വേണ്ടതെങ്കിൽ ഞാൻ കുക്കറിൽ മുട്ടക്കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയുടെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് പോയി കാണാം. മുട്ട റോസ്റ്റൊക്കെ ആകുമ്പോൾ എപ്പോഴും ഇതുപോലെ സമയമെടുത്ത് ചെയ്യുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെ കൂടെയൊക്കെ ഈ ഒരു റോസ്റ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. സവാളയൊക്കെ വഴറ്റുന്നതിനിടയിൽ എണ്ണ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നത് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പോൾ ഒഴിച്ചിട്ടില്ല, നേരത്തെ ഒഴിച്ചത് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 പേർക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ഇത് ധാരാളം മതിയാവും കേട്ടോ. ഇനിയും കൂടുതൽ വേണ്ടവർക്ക് സവാളയൊക്കെ കൂട്ടിയെടുക്കണം. നമ്മളധികം വെള്ളമൊന്നും ഒഴിക്കുന്നതല്ല. അപ്പം നല്ല പെരണ്ടിരിക്കുന്ന നല്ല റോസ്റ്റ് പരുവത്തിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വന്നിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു എരിവ് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വേണം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ടോ. അപ്പം ഞാനിവിടെ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പൊടികളൊക്കെ ചേർക്കാൻ നേരത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ചിടാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഏകദേശം ഒരു ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു മണമൊക്കെ വരും. പൊടികളൊക്കെ നന്നായി മൂത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ടങ്ങ് വെന്ത് ഇതിനോട് ചേർന്ന് അലിഞ്ഞു പോകുന്ന രീതിയിൽ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണേ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. തീ കുറച്ച് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ തക്കാളി ആയിട്ടില്ല, കുറച്ചും കൂടി ആവാനുണ്ട്. ഈ തക്കാളിയൊക്കെ ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് വെന്ത് ആ സവാളയായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകാന്ന് പറയില്ല, അതുപോലെ നന്നായിട്ട് അലിഞ്ഞ് വരണം. അതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അതാണ് ടേസ്റ്റ്. അപ്പോൾ കുറച്ച് സമയം കൂടി ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് തവിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചും കൂടി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ചൂടുള്ള വെള്ളം ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. 1/2 കപ്പ് ഒഴിച്ചാൽ മതി, കുറേയൊന്നും ഒഴിക്കണ്ട. നന്നായിട്ടൊന്ന് നമ്മൾ ഈ വെള്ളം ഒഴിക്കാൻ നേരത്തെ ആ ഒരു കളറ് നല്ല ഡാർക്കായിരുന്ന കളറ് പെട്ടെന്ന് കളറ് മാറും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് വറ്റിച്ചെടുക്കും. അപ്പോഴാണ് ശരിക്കും വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വറ്റി വരണം.
തീ കുറച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കൂട്ടിയൊന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ കൂടെ നമുക്കിതിലേക്ക് ഒരല്പം പഞ്ചസാര ചേർത്ത് ഒരു 1/4 മുതൽ അര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഇതുവരെ ചേർക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കണേ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ മുട്ടയിൽ വരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വരയണമെങ്കിൽ വരയാം, അപ്പം ഞാൻ വരഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയി എന്താ പറയുക, നല്ല റോസ്റ്റ് പരുവത്തിലേക്ക് ആവണം. നമ്മൾ തീ കുറച്ച് വെച്ച് കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കൃത്യമായിട്ട് വരുന്നത് കേട്ടോ. അല്ലാണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു മുട്ട റോസ്റ്റ് എന്ന് പറയാം, ഇപ്പം ശരിക്കും കിട്ടാനില്ല. പണ്ടൊക്കെ മിക്ക കടകളിലും ഉണ്ടായിരുന്നു. നമ്മൾ കിട്ടുന്ന ആ ഒരു മുട്ട റോസ്റ്റിന് പ്രത്യേക ടേസ്റ്റായിരുന്നു പണ്ട് കിട്ടുന്ന ആ ഒരു മുട്ട റോസ്റ്റിന്. ശരിക്കും അങ്ങനെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ തുറന്ന് ഇളക്കി, ഇനി ഞാൻ ഒരു പ്രാവശ്യം അടച്ചു വെച്ചുള്ളൂ, ഇനി അടച്ച് വയ്ക്കുന്നില്ല. ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് നല്ല ഡ്രൈ ആക്കി ഡ്രൈ ആക്കി, ഇത് റോസ്റ്റാണല്ലോ, ആ ഒരു റോസ്റ്റ് പരുവത്തിലേക്ക് വരണം. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നല്ല ഡാർക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടി ഞാനതൊന്ന് ഇതുപോലെ ഒന്ന് പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് സമയം ഇങ്ങനെ തുറന്ന് തന്നെ ഇരുന്ന് ഒന്ന് വറ്റി വന്നോട്ടെ. അപ്പോൾ അതാ നന്നായിട്ട് വറ്റി ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫാക്കിയിടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇങ്ങനെ ഇതുപോലെ ആക്കി എടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഈ റോസ്റ്റ് എന്ന് പറയുന്നത് ഇത്ര സമയം നമ്മൾ മുട്ട ചേർത്ത ശേഷം പിന്നീട് കുറച്ച് സമയം തീ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. അതിനുശേഷം പിന്നീട് തുറന്ന് വെച്ച് തന്നെ ആ ഒരു ഡ്രൈ ആയി എണ്ണ തെളിയുന്നത് വരെ പതുക്കെ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടു. ഇത് ഇപ്പം കാണുമ്പം ഇച്ചിരി ഡാർക്കായിട്ട് തന്നെ, എങ്കിലും കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഡാർക്ക് കളറിലിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണം. പത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.